Om Shanti. Avyakt Ishara date January 25. मनसा सेवा बेहद की सेवा है। जितना आप मनसा से, वाणी से स्वयं सैंपल बनेंगे तो सैंपल को देख करके स्वयं ही आकर्षित होंगे। മനസാ സേവനം പരിധിയില്ലാത്ത സേവനമാണ്. എത്രമാത്രം താങ്കൾ മനസ്സിലൂടെ വചനത്തിലൂടെ സ്വയം എക്സാമ്പിളായി മാറുന്നുവോ, മാതൃകയാകുന്നുവോ, അപ്പോൾ ആ ഒരു മാതൃക കണ്ട് സ്വയമേ സർവരും ആകർഷിക്കപ്പെടും. कोई भी स्थूल कार्य करते हुए मनसा द्वारा वाइब्रेशन फैलाने की सेवा करो. ഏതൊരു സ്ഥൂല കർമ്മം ചെയ്യുമ്പോഴും മനസ്സിലൂടെ വൈബ്രേഷൻ പ്രസരിപ്പിക്കുവാനുള്ള സേവനം ചെയ്യുക. जैसे कोई बिजनेसमैन है तो स्वप्न में भी अपना बिजनेस देखता है, ऐसे आपका काम है विश्व कल्याण करना. ഏതുപോലൊരു വ്യാപാരിക്ക് എപ്പോഴും സ്വപ്നത്തിൽ പോലും ബിസിനസ്സിനെ കുറിച്ച് തന്നെ ചിന്തകളും അതിനെപ്പറ്റിയുള്ള സ്വപ്നങ്ങൾ കാണുന്നു. അതുപോലെ താങ്കളുടെ ഡ്യൂട്ടിയാണ് വിശ്വമംഗളം എന്നുള്ളത്. യഹി ആപ്കാ ഓക്യുപ്പേഷൻ ഹെ. ഇത് തന്നെയാണ് താങ്കളുടെ കർത്തവ്യവും. Is occupation co Smriti may രഖ് സദാ സേവാ മേ ബിസി രഹോ. ഈ ഒരു കർത്തവ്യബോധം സദാ സ്മൃതിയിൽ വെച്ചുകൊണ്ട് സദാ സേവനത്തിൽ മുഴുകിയിരിക്കുക.